വിഷുവിന് വിഷരഹിത പച്ചക്കറി എന്ന ലക്ഷ്യവുമായി പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. 6 ഏക്കർ സ്ഥലത്താണ് നിരവധി ഇനം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത്.
വിഷരഹിത പച്ചക്കറി ഉൽപാദനം ലക്ഷ്യമിട്ടാണ് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പെരുമുടിയൂരിലെ കർഷക കൂട്ടായ്മയായ കൈരളി സ്വയം സഹായ സംഘത്തിന്റെ സഹകരണത്തോടെയാണ് കൃഷി. പുതിയ ഗേറ്റ് പരിസരത്ത് സക്കീർ ഹുസൈന്റെ സ്ഥലത്താണ് കൃഷി നടത്തുന്നത്. മുഹമ്മദ് മുഹസിൻ MLA വിത്തുവിതയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആളുകൾക്ക് ഭക്ഷണം നിർബന്ധമായിട്ടും വേണം, അത് കൂടിയിട്ടേ ഉള്ളൂ. അപ്പൊ ആ സാഹചര്യത്തിൽ വലിയ രീതിയിൽ പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കാർഷിക ഉൽപാദനങ്ങൾ നടക്കുകയും തമിഴ്നാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ പച്ചക്കറികൾ വരികയും ചെയ്യുന്നത്. ഈ പച്ചക്കറികളിൽ പലതും വിഷമുള്ള പച്ചക്കറികളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പലർക്കും നേരിട്ട് അറിയുന്നതാണ്. അവർ ഉപയോഗിക്കാൻ വേണ്ടി കൃഷി ചെയ്യുന്നത് വേറെയും അതുപോലെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊന്നുമാണ്. അപ്പൊ അതിനെ ഒരു പരിധി വരെ നമുക്ക് തടയിടേണ്ടതുണ്ട്.
ഡ്രിപ്പ് ഇറിഗേഷൻ മാർഗമാണ് ജലസേചനത്തിന് അവലംബിക്കുന്നത്. 5 ഏക്കർ സ്ഥലത്ത് കുമ്പളം, മത്തൻ, തണ്ണിമത്തൻ, മുളക്, വഴുതിന, വെണ്ട തുടങ്ങി മിക്ക പച്ചക്കറി ഇനങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. News Malayalam, Palakkad.